ഇടുക്കി ജില്ലയെ സമ്പൂർണ്ണ മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിനാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. ചടങ്ങിൽ ഹരിത അവാർഡുകളും വിതരണം ചെയ്തു.
സമ്പൂർണ്ണ മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് ചടങ്ങ് നിർവഹിച്ചത്. ചടങ്ങിൽ ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി മുഖ്യപ്രഭാഷണം നടത്തി.
5-നാണ് നമ്മൾ മാലിന്യമുക്ത നവകേരളത്തിന്റെ തുടക്കം കുറിച്ചത്. അപ്പോൾ ഒരു ജനിച്ച എങ്കിലും ആ കുട്ടിക്കും കുറച്ച് സംരക്ഷണം വേണം. ആ കുട്ടി നമ്മൾ വളരുന്നതോടുകൂടി നമ്മൾ ഉപേക്ഷിക്കില്ലല്ലോ.
2026 ഒക്ടോബർ 2-ന് ആരംഭിച്ച മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളിലൂടെ 2025 മാർച്ച് 30-നകം 2432 ഹരിത സ്ഥാപനങ്ങളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. 586 ഹരിത വിദ്യാലയങ്ങളും 56 ഹരിത കലാലയങ്ങളും 11,244 ഹരിത അയൽക്കൂട്ടങ്ങളും 211 ഹരിത സുന്ദര ടൗണുകളും 180 വൃത്തിയുള്ള പൊതുസ്ഥലങ്ങളും ഇടുക്കി ജില്ലയിൽ കണ്ടെത്തി പുരസ്കാരങ്ങൾ നൽകി. 59 ഹരിത ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ലക്ഷ്യം കൈവരിച്ചതായി സംഘാടകർ പറഞ്ഞു. 40-ഓളം ഹരിത അവാർഡുകളാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ യോഗത്തിൽ അധ്യക്ഷനായി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ട്രീസ ജോസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ പങ്കെടുത്തു. ചെറുതോണി ടൗൺ ഹാളിലായിരുന്നു പരിപാടി.
മാലിന്യമുക്ത നവകേരളം, ഇത് കേരളത്തിൻ്റെ ഒരു വലിയ മെസ്സേജാണ്, സന്ദേശമാണ്. അത് ഗ്രാമീണ ജനങ്ങൾ ഏറ്റെടുത്തു. ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയമാണ് മാലിന്യമുക്തമാകുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൽ വിജയവും പരാജയവും തമ്മിലുള്ള ഏറ്റക്കുറച്ചിൽ. നഗരവൽക്കരണത്തിൻ്റെയും വ്യവസായവൽക്കരണത്തിൻ്റെയും എല്ലാം വലിയ വളർച്ചയുടെ പന്താവിൽ നമ്മുടെ നഗരവും നാടുമെല്ലാം മാലിന്യമുക്തമാകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാൻ ചിലപ്പോൾ ഒരുപക്ഷെ കഴിയുന്നു വരില്ല. പക്ഷെ അതിന്ന് എത്തിയിരിക്കുന്നത് അതിരൂക്ഷമായ വലിയ പ്രതിസന്ധികൾ രൂപപ്പെടുന്ന അവസ്ഥയിലേക്കാണ്. അതുകൊണ്ട് അതിൽ നിന്ന് മോചനം നേടാൻ കഴിയത്തക്ക വിധത്തിലുള്ള ഒരു നാടിൻ്റെയോ ഒരു സംസ്ഥാനത്തിൻ്റെയോ ഒരു രാജ്യത്തിൻ്റെയോ ഏറ്റവും വലിയ നേട്ടം ശുചിത്വമുള്ള ഒരു മേഖല രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതിൽ രണ്ട് കാര്യങ്ങളെ നമുക്ക് ചെയ്യാൻ കഴിയും. ഒന്ന്, മാലിന്യ സംസ്കരണം. മറ്റൊന്ന്, അത് എടുത്ത് മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി നിക്ഷേപിക്കുക. ഇക്കാര്യങ്ങളിൽ നമ്മൾ ഏറെ കാലങ്ങളായി നടത്തിയ പരിശ്രമമാണ് ഇന്ന് നമ്മുടെ ജില്ലയെ മാലിന്യമുക്തമാക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഹരിത ജില്ലയായി പ്രഖ്യാപിക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഹരിതകർമ്മ സേന ഉൾപ്പെടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് എല്ലാ പഞ്ചായത്തുകളും, ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഉൾപ്പെടെ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ നടത്തിയ കൂട്ടായ പരിശ്രമമാണ്. ഇത് നമുക്ക് ടൗൺഷിപ്പുകളെ, കോളേജുകളെ, സ്ഥാപനങ്ങളെ.